ദാനിയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം നാല് നബുക് രണ്ടാം സ്വപ്നം നബുഖ് ധനേസർ രാജാവ് ഭൂമുഖത്തുള്ള സകല ജനതകൾക്കും ജനപദങ്ങൾക്കും ഭാഷക്കാർക്കും എഴുതുന്നത് നിങ്ങൾക്ക് സമാധാനം സമർത്ഥമായി ഉണ്ടാകട്ടെ അത്യുന്നതനായ ദൈവം എനിക്കറിയിച്ചു തന്ന അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രസിദ്ധമാക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു അവിടുത്തെ അടയാളങ്ങൾ എത്ര മഹത്വമുള്ളത് അവിടുത്തെ അത്ഭുതങ്ങൾ എത്ര ശക്തിയുള്ളവ അവിടുത്തെ രാജ്യമോ എന്നേക്കും നിലനിൽക്കുന്നത് അവിടുത്തെ ആധിപത്യം തലമുറകളോളം നിലനിൽക്കുന്നത് നബുഗതനേസറായ ഞാൻ എൻ്റെ കൊട്ടാരത്തിൽ സൂര്യമായി ഐശ്വര്യത്തോടെ വസിക്കുകയായിരുന്നു എനിക്കുണ്ടായ ഒരു സ്വപ്നം എന്നെ ഭയപ്പെടുത്തി കിടക്കയിൽ വെച്ച് എനിക്കുണ്ടായ വിചിത്ര ദർശനങ്ങൾ എന്നെ അസ്വസ്ഥനാക്കി സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു തരേണ്ടതിന് ബാബിലോണിലെ സകല ജ്ഞാനികളെയും എൻ്റെ മുൻപിൽ കൊണ്ടുവരാൻ ഞാൻ കൽപ്പിച്ചു മന്ത്രവാദികളും ആഭിചാരകന്മാരും കൽദായരും ജ്യോത്സ്യന്മാരും വന്നു ഞാൻ സ്വപ്നം എന്തെന്ന് പറഞ്ഞെങ്കിലും അവർക്കാർക്കും അത് വ്യാഖ്യാനിക്കാൻ കഴിഞ്ഞില്ല അവസാനം എൻ്റെ ദേവൻ്റെ നാമധേയമനുസരിച്ച് ബാൽ എന്ന് വിളിക്കപ്പെടുന്നവനും വിശുദ്ധ ദേവന്മാരുടെ ആത്മാവുള്ളവനും ആയ ദാനിയൽ എൻ്റെ മുൻപിൽ വന്നു അവനോട് ഞാൻ സ്വപ്നത്തെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു മന്ത്രവാദികളിൽ പ്രമുഖനായ ബാലശാസ്ത്രർ വിശുദ്ധ ദേവന്മാരുടെ ആത്മാവ് നിന്നിലുണ്ടെന്നും ഒരു രഹസ്യവും നിനക്ക് അജ്ഞയം അജ്ഞേയമല്ലെന്നും എനിക്കറിയാം ഇതാ ഞാൻ കണ്ട സ്വപ്നം അതിൻ്റെ വ്യാഖ്യാനം പറയുക എനിക്ക് കിടക്കയിൽ വെച്ചുണ്ടായ ദർശനങ്ങൾ ഇവയാണ് ഭൂമിയുടെ മദ്യത്തിൽ വളരെ ഉയരമുള്ള ഒരു വൃക്ഷം ഞാൻ കണ്ടു ആ വൃക്ഷം വളർന്ന് വലുതായി അതിൻ്റെ അഗ്രം ആകാശം വരെ എത്തിയും ഭൂമിയുടെ ഏതറ്റത്തു നിന്ന് നിന്നാലും അത് ദൃഷ്ടിഗോചരമായിരുന്നു ഭംഗിയുള്ള ഇലകളോടുകൂടി അത് ഫലസമൃദ്ധമായിരുന്നു എല്ലാവർക്കും ആവശ്യകമായ ഭക്ഷണം അതിൽ നിന്ന് ലഭിച്ചു വന്യമൃഗങ്ങൾ അതിൻ്റെ തണലിൽ അഭയം തേടിയും ആകാശപ്പറവുകൾ അതിൻ്റെ കൊമ്പുകളിൽ വസിച്ചും എല്ലാ ജീവികൾക്കും അതിൽ നിന്ന് ഭക്ഷണം കിട്ടിയും കിടക്കയിൽ വെച്ച് എനിക്കുണ്ടായ ദർശനത്തിൽ ഇതാ ഒരു ദൂതൻ ഒരു പരിശുദ്ധൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു അവൻ അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ഇതാ ഈ വൃക്ഷം വെട്ടിമുറിച്ച് കൊമ്പുകൾ ഛേദിച്ച് ഇലകൾ തല്ലിക്കൊഴിച്ച് കായ്കൾ ചിതറിച്ച് കളയുവിൻ വന്യമൃഗങ്ങൾ അതിൻ്റെ ചുവട്ടിൽ നിന്നും പക്ഷികൾ അതിൻ്റെ ശാഖകളിൽ നിന്നും ഓടിയൊളിക്കട്ടെ അതിൻ്റെ കുറ്റി ഇരുമ്പും ഓടും കൊണ്ട് ബന്ധിച്ചും വയലിലെ ഇളം പുല്ലുകളോടൊപ്പം ഉപേക്ഷിക്കുക ആകാശത്തിൽ മഞ്ഞുകൊണ്ട് അവൻ നനയട്ടെം വന്യമൃഗങ്ങളോടുകൂടെ ഭൂമിയിലെ പുല്ലിൽ കഴിയാനായിരിക്കട്ടെ അവൻ്റെ വിധിയും അവന് മനുഷ്യൻ്റെ മനസ്സ് നഷ്ടപ്പെട്ട് മൃഗത്തിൻ്റെ മനസ്സ് ലഭിക്കട്ടെ ഏഴ് സംവത്സരം അവൻ അങ്ങനെ കഴിയട്ടെ ഈ വിധി ദൂതന്മാരുടെ പരിശുദ്ധന്മാരുടെ കൽപ്പന അനുസരിച്ചാണ് അത്യുന്നതനാണ് മനുഷ്യരുടെ രാജ്യങ്ങളെ ഭരിക്കുന്നതെന്നും താൻ തീരുമാനിക്കുന്നവർക്ക് അവിടെ അത് നൽകുമെന്നും മനുഷ്യരിൽ ഏറ്റവും ഇളയവരെ എളിയവരെ അതിന്മേൽ വാഴിക്കുമെന്നും മനുഷ്യരെല്ലാവരും ഗ്രഹിക്കേണ്ടതിനാണിത് ഈ സ്വപ്നമാണ് നബഗനേശ്വർ രാജാവായി ഞാൻ കണ്ടത് ആകയാൽ അല്ലയോ ബാലത്തെ ശാസ്ത്രർ വ്യാഖ്യാനം എന്തെന്ന് പറയുക എൻ്റെ രാജ്യത്ത് ആർക്കും ഇത് വ്യാഖ്യാനിക്കാൻ സാധിച്ചില്ല എന്നാൽ പരിശുദ്ധ ദേവന്മാരുടെ ആത്മാവ് നിന്നിലുള്ളത് കൊണ്ട് നിനക്ക് സാധിക്കും ബാലത്തെ ഷാസർ എന്നു പേരുള്ള ദാനിയേൽ ഒരു നിമിഷത്തേക്ക് അസ്വസ്ഥനായും ചിന്തകൾ അവനെ പരിഭ്രാന്തനാക്കി രാജാവ് പറഞ്ഞു ബാലത്തെ ഷാസർ സ്വപ്നമോ അതിൻ്റെ അർത്ഥമോ നിന്നെ ആകുലനാകാതിരിക്കട്ടെ ആകുലനാക്കാതിരിക്കട്ടെ ബാലത്തെ പറഞ്ഞു പ്രഭുവം സ്വപ്നം നിന്നെ വെറുക്കുന്നവരെയും വ്യാഖ്യാനം നിൻ്റെ വൈരികളെയും ഉദ്ദേശിച്ചായിരിക്കട്ടെ ആകാശം മുട്ട വളർന്ന് ശക്തിപ്പെട്ടതും ഭൂമിയിൽ എവിടെയും നിന്ന് കാണാവുന്നതും മനോഹരമായ ഇലകളും നിറയെ ഫലങ്ങളും ഉള്ളതും അങ്ങനെ എല്ലാവർക്കും ഭക്ഷണം നൽകിയിരുന്നതും ചുവട്ടിൽ വന്യമൃഗങ്ങൾ അഭയം കണ്ടെത്തിയിരുന്നതും കൊമ്പുകളിൽ ആകാശത്തിലെ പക്ഷികൾ പാർത്തിരുന്നതുമായി നീ കണ്ട വൃക്ഷം വളർന്ന് ബലിഷ്ഠനായ നീ തന്നെയാണ് നിൻ്റെ മഹത്വം വർദ്ധിച്ച് ആകാശം വരെയും നിൻ്റെ ആധിപത്യം ഭൂമിയുടെ അതിരുകൾ വരെയും എത്തിയിരിക്കുന്നു ആ വൃക്ഷം വെട്ടിമുറിച്ച് നശിപ്പിക്കുവിൻ എന്നാൽ അതിൻ്റെ കുറ്റി വേരുകളോട് വേരുകളോടൊപ്പം ഇരുമ്പും ഓടും കൊണ്ട് ബന്ധിതമായും വയലിലെ ഇളം പുല്ലുകളുടെ ഇടയിൽ ഉപേക്ഷിക്കുക ആകാശത്തിൽ മഞ്ഞുകൊണ്ട് അവൻ നനയട്ടെ ഏഴ് സംവത്സരം വരെ അവൻ്റെ ഭാഗധേയം വന്യമൃഗങ്ങളോടൊപ്പമായിരിക്കട്ടെ എന്നിങ്ങനെ ഒരു ദൂതൻ ഒരു പരിശുദ്ധൻ സ്വർഗത്തിൽ നിന്നിറങ്ങിവന്ന് വിളിച്ചു പറയുന്നത് രാജാവ് കണ്ടല്ലോ രാജാവേം ഇതാണ് അതിൻ്റെ വ്യാഖ്യാനം അത്യുന്നതനായി ദൈവത്തിൽ നിന്ന് എൻ്റെ നാഥനായ രാജാവിൻ്റെ മേൽ വന്ന വിധി നീ മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഓടിക്കപ്പെടും നിൻ്റെ വാസം വന്യമൃഗങ്ങളോടുകൂടെ ആയിരിക്കും കാളയെ പോലെ പുല്ലുതിന്നുന്നതിന് നീ നിർബന്ധിതനാകും ആകാശത്തിലെ മഞ്ഞുകൊണ്ട് നീ നനയും അങ്ങനെ ഏഴ് സംവത്സരം കടന്നുപോകും അപ്പോൾ അത്യുന്നതനാണ് മനുഷ്യരുടെ രാജ്യത്തെ ഭരിക്കുന്നതെന്നും താൻ ഇച്ഛിക്കുന്നവർക്ക് അവിടുന്ന് രാജ്യം കൊടുക്കുമെന്നും നീ അറിയും സ്വർഗത്തിൻ്റെ പരമാധികാരം നീ അംഗീകരിക്കുമ്പോൾ വൃക്ഷത്തിൻ്റെ കുറ്റി പേര് ഉപേക്ഷിക്കാൻ കൽപ്പിക്കപ്പെട്ടതനുസരിച്ച് നിന്റെ രാജ്യം നിനക്ക് തിരിച്ചു കിട്ടും അതിനാൽ രാജാവേം എൻ്റെ ഉപദേശം സ്വീകരിക്കുക ധർമ്മനിഷ്ഠ പാലിച്ചുകൊണ്ട് പാപങ്ങളിൽ നിന്നും മർദ്ദിതരോട് കാരുണ്യം കാണിച്ചുകൊണ്ട് അകൃത്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക ഒരുപക്ഷെ നിന്റെ സ്വസ്ഥതയുടെ കാലം നീട്ടിക്കിട്ടിയേക്കാം ഇതെല്ലാം നബുക്കുതന് സർ രാജാവിന് സംഭവിച്ചു പന്ത്രണ്ട് മാസം കഴിഞ്ഞ് ബാബിലോണിലെ രാജകൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ ഉലാത്തുമ്പോൾ രാജാവ് പറഞ്ഞു എൻ്റെ രാജകീയ മഹത്വത്തിനു വേണ്ടി രാജമന്ദിരമായി എൻ്റെ മഹാപ്രഭാവത്താൽ ഞാൻ നിർമ്മിച്ചതല്ലേ മഹത്തായ ഈ ബാബിലോൺ ഈ വാക്കുകൾ രാജാവിൻ്റെ വായിൽ നിന്ന് വീഴുന്നതിന് മുമ്പ് തന്നെ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു നബുഗദനേശ്വർ രാജാവേ നിന്നോടാണ് പറയുന്നത് രാജ്യം നിന്നിൽ നിന്ന് വേർപെട്ടിരിക്കുന്നു നീ മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഓടിക്കപ്പെടുകയും നിന്റെ വാസം വന്യമൃഗങ്ങളോടൊത്ത് ആയിരിക്കുകയും ചെയ്യും കാളയെ പോലെ നീ തിന്നും മനുഷ്യരുടെ രാജ്യം ഭരിക്കുന്നത് അത്യുന്നതനാണെന്നും താൻ ഇച്ഛിക്കുന്നവന് അവിടുന്ന് അത് നൽകുമെന്നും നീ അറിയുന്നതുവരെ ഏഴ് സംവത്സരം കടന്നു പോകും അപ്പോൾ തന്നെ ആ വാക്കുകൾ നബുക്കുദിനേസറിൽ നിവർത്തിയായും അവൻ മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഓടിക്കപ്പെടുകയും അവൻ്റെ നഖം പക്ഷികളുടെ നഖം പോലെയും രോമം കഴുകൻ്റെ തൂവലുകൾ പോലെയും വളരുന്നതുവരെ കാളയെപ്പോലെ പുല്ലു തിന്നുകയും ദേഹം ആകാശത്തിലെ മഞ്ഞുകൊണ്ട് നനയുകയും ചെയ്തു ആ നാളുകൾ കഴിഞ്ഞപ്പോൾ നബുഗതനുസറായ ഞാൻ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തിയും എൻ്റെ ബുദ്ധി തിരിച്ചു കിട്ടിയും ഞാൻ അത്യുന്നതിനെ വാഴ്ത്തുകയും നിത്യം ജീവിക്കുന്ന അവിടത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തു അവിടുത്തെ ആധിപത്യം അനന്തമാണ് അവിടുത്തെ രാജ്യം തലമുറ തലമുറയായി നിലനിൽക്കുന്നു സകല പൂവാസികളും അവിടുത്തെ മുൻപിൽ ഒന്നുമല്ല സ്വർഗീയ സൈന്യത്തോടും പൂവാസികളോടും തൻ്റെ ഇച്ഛക്കൊത്ത് അവിടുന്ന് പ്രവർത്തിക്കുന്നു ആർക്കും അവിടുത്തെ കരം തടയാനോ എന്താണ് എന്ന് ഈ ചെയ്തത് എന്ന് അവിടത്തോട് ചോദിക്കാനോ സാധിക്കുകയില്ല ആ നിമിഷത്തിൽ തന്നെ എനിക്ക് ബുദ്ധി തിരിച്ചു കിട്ടിയും എൻ്റെ രാജ്യത്തിൻ്റെ മഹത്വത്തിനായി എൻ്റെ രാജ്യത്വം രാജ്യത്വവും പ്രതാപവും എനിക്ക് തിരിച്ചു കിട്ടിയും എൻ്റെ ഉപദേശകന്മാരും പ്രഭുക്കന്മാരും എന്നെ തേടി വന്നു എൻ്റെ രാജ്യത്തിൽ ഞാൻ വീണ്ടും പ്രതിഷ്ഠി പ്രതിഷ്ഠിക്കപ്പെട്ടും പൂർവാധികം മഹത്വം മഹത്വം എനിക്ക് ലഭിച്ചു നബുക്ക് ഞാൻ ഇപ്പോൾ സ്വർഗത്തിൻ്റെ രാജാവിനെ സ്തുതിക്കുകയും പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു എന്തെന്നാൽ അവിടുത്തെ പ്രവർത്തികൾ ശരിയായിട്ടുള്ളതും മാർഗങ്ങൾ നീതിപൂർണവുമാണ് അഹങ്കാരികളെ താഴ്ത്താൻ അവിടത്തേക്ക് കഴിയും കർത്താവിൻ്റെ വചനം